അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നിസ്കാരം നമുക്കറിയാം ഒരുപാട് മഹത്വമേറിയ ഒരു അമലാണ്. ആ നിസ്കാരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം, എങ്കിലും പറയട്ടെ, നിസ്കാരത്തിലുള്ള പ്രവർത്തനങ്ങൾ തക്ബീർ, തക്ബീറത്തുൽ ഇഹ്റാം, അതുപോലെ തന്നെ റുകൂഅ്, ഇഅ്തിദാൽ, സുജൂദ്, ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ കൊണ്ട് പൂർണ്ണമാക്കിയതാണല്ലോ നിസ്കാരം. ഇതിൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമുള്ള ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനമാണ് അധികം ആളുകൾക്കും അറിയാം. അതിൻ്റെ പേരാണ് സുജൂദ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം എന്ന് ഞാൻ ഇവിടെ പറയാൻ കാരണം, ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുമ്പോൾ 2 റക്അത്ത് നിസ്കാരം നിസ്കരിക്കും. അങ്ങനെ ആ നിസ്കാരത്തിൽ ഒരുപാട് നേരം സുജൂദിൽ കിടക്കും എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. സുജൂദ് അള്ളാഹുവിന് വളരെ ഏറെ ഇഷ്ടമാണ്. ആ സുജൂദിൽ കിടന്ന് റസൂല് കരഞ്ഞുകൊണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിക്കുമായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് നാമും സുജൂദിൽ ഏതെങ്കിലും ഒരു വിഷയം അള്ളാഹുവിനോട് പറഞ്ഞാൽ പ്രത്യേക നിസ്കാരങ്ങളിൽ പറയാൻ പാടില്ല. ഫർളാക്കിയ നിസ്കാരങ്ങളിൽ പറയാതെ, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പറയാതെ, ഏതെങ്കിലും ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ആ സുന്നത്ത് നിസ്കാരത്തിലുള്ള സുജൂദിൽ ഒരുപാട് നേരം സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതാണ്. അതാണ് ഇതിലുള്ള മഹത്വം. നാം മനസ്സിലാക്കുക, നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു തവണയെങ്കിലും സുജൂദിൽ കിടന്നുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ നാം തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.